Nervazhi.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ BSNLൽ നിന്നും വിരമിച്ച എ ജയകുമാറുമായി സെവിൽ ജിഹാൻ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നേർവഴിയിലെ ഇന്നത്തെ അതിഥി BSNL നിന്ന് വിരമിച്ച എ ജയകുമാർ സാറാണ്. നമസ്കാരം സാർ, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Sir, ഏത് കാലഘട്ടത്തിലാണ് സ്കൂളിൽ പോകാൻ തുടങ്ങിയത്? സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയാമോ?
74 കാലഘട്ടത്തിലൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. പക്ഷേ സാധാരണ സൈറ്റഡ് സ്കൂളിലാണ് പോണത്.
ഏത് സ്കൂളിലായിരുന്നു അത്?
പഠിച്ച് പേട്ട BHSS high school, അവിടെയാണ് പഠിച്ചത്.
അവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
കാഴ്ചയില്ലാത്ത ആളാണ് ഞാനെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ടീച്ചർമാർ കണ്ടുപിടിച്ചു കണ്ണിനെന്തോ കുഴപ്പമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വീട്ടിൽ നിന്ന് അച്ഛനെ ആരെങ്കിലും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛൻ വന്നപ്പോഴാണ് പറഞ്ഞത്, ഈ കുട്ടിക്ക് നല്ലോണമൊന്നും കണ്ടുകൂടാ, അക്ഷരങ്ങളൊന്നും ബോർഡിൽ എഴുതിയിട്ടാലും വലുതായിട്ട് എഴുതി കാണിച്ചാലും ഒന്നും പറയുന്നില്ല, അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും കണ്ണാശുപത്രി കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു, ഏതാണ്ട് വെളിച്ചം മാത്രമേ ഉള്ളൂ, ക്ലിയറൊന്നും കിട്ടാൻ വഴിയില്ല, ഞരമ്പൊക്കെ വീക്കായി പോയി. പിന്നെ വലിയ കട്ടിയുള്ള ഗ്ലാസ്, പവറുള്ള ഗ്ലാസ് വെച്ചാണ് 8ാം ക്ലാസ് വരെ പോയി.
ആ ചെറുപ്പകാലത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞില്ല അല്ലേ?
ഇല്ല, അറിയാൻ പറ്റില്ല.
ചെറുപ്പത്തിൽ ഏത് ക്ലാസ്സിലായിരുന്നു ഇങ്ങനെ തിരിച്ചറിയുന്നത്, ഇങ്ങനെ ഒരു കാഴ്ചയുടെ ബുദ്ധിമുട്ട്?
രണ്ടാം ക്ലാസ്
അതുവരെ വിചാരിച്ചിരുന്നത് എല്ലാവർക്കും ഇത്.
എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കും. പവർ ഗ്ലാസ് വെച്ചപ്പോൾ ചെറിയ കാഴ്ച കിട്ടിയപ്പോഴാണ് അറിയണത് ആൾക്കാർക്കൊക്കെ കളറൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഉണ്ട് എന്നുള്ള. പിന്നെ വീണ്ടും വീണ്ടും അത് കുറഞ്ഞ് കുറഞ്ഞ് ഞരമ്പ് വീക്കാവും തോറും അത് ഗ്ലാസ് വെച്ചിട്ടും വലിയ ഉപയോഗമില്ലാതായി. ഞാൻ പഠിത്തത്തിന് കുറച്ച് പുറകോട്ട് ആയതുകൊണ്ട് തന്നെ സോഷ്യൽ സർവീസ് ലീഗ് എന്ന് പറഞ്ഞ് നമ്മുടെ സ്കൂളിൽ ഒരു ടീമുണ്ട്. അപ്പോൾ അതിൽ ക്ലാസ്സിൽ പഠിത്തത്തിൽ തീരെ ഗുണമില്ലാത്തവരെ ഇതിലോട്ട് ചേർക്കുക. ഒരു ക്ലാസ്സിൽ നിന്ന് 2 കുട്ടികളെ ഞാൻ നോക്കിയപ്പോൾ ഇത് തന്നെ നല്ലൊരു, അതിലോട്ട് ഞാനങ്ങ് ചേർന്നു. ക്ലാസ്സിലല്ലാത്ത എല്ലാ പ്രൈവറ്റ് ജോലിയും ചെയ്യണം. കണ്ണാടി വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് കാഴ്ച കുറവാണെങ്കിലും ഞാൻ ഇതൊന്നും കാര്യമാക്കിയില്ല. എന്തോ വരട്ടെ, ക്ലാസ്സിനകത്തിരുന്ന് പഠിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഇതിലോട്ട് ചേർന്നു. അതിലൊരു ഗുണമുണ്ടായത് ബുക്ക് ബൈൻഡിങ് ചെയ്യാൻ പഠിപ്പിക്കും. 40 പേപ്പർ എണ്ണിയെടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് അതിനെ ഫ്രണ്ടിൽ നിന്ന് മടക്കി വെച്ചിട്ട് സൂചി തൊണ്ണൂറിട്ട് കോർത്ത് തരും. അതിൽ മെഴുകിട്ട് തേച്ചിട്ട് സെൻറ്ററിൽ നിന്ന് കുത്തി എടുത്തിട്ട് സൈഡിൽ കൂടെ എടുത്ത് അപ്പുറത്തൂടെ കൊണ്ടുവന്ന് 3 ഹോളാക്കി നടുക്ക് കൊണ്ടുവന്ന് കെട്ടി. അങ്ങനെ ഒരുപാട് ബുക്ക് 7ലും 8ലും പഠിക്കുമ്പോൾ ഞാൻ തയ്ക്കാൻ തുടങ്ങി. കൈവച്ച് തന്നെ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. കാഴ്ചയില്ലാത്തവർക്ക് പറ്റിയ ജോലിയാണ് ബുക്ക് ബൈൻഡിങ്. അതിൽ ഒരുപാട് പൈസ എനിക്ക് ബുക്കിൻ്റെ എണ്ണം അനുസരിച്ച് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ അസംബ്ലിയിൽ വിളിച്ച് നമുക്ക് തരും.
എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ അല്ലേ?
7ലും 8ലും.
ആ സമയത്തും സെയിം സ്കൂളിൽ തന്നെ ആയിരുന്നോ പഠിച്ചത്?
ആ അതെ, പേട്ട ഹൈസ്കൂളിലാണ്.
അതിനുശേഷമൊക്കെ എവിടെയാ പഠിച്ചത്?
അതിനുശേഷം പഠിത്തം മതിയാക്കി. കാര്യം പഠിക്കാൻ പറ്റുന്നില്ല, പുസ്തകത്തിലൊന്നും കാണാൻ പറ്റുന്നില്ല, ഒന്നും വായിക്കാനൊന്നുമില്ല.
ഒന്നും വായിക്കാൻ പറ്റും.
അപ്പം ഞാൻ വീട്ടിൽ ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോയപ്പം വീട് നോക്കാൻ ആളില്ലാതായി. അമ്മയ്ക്കും അച്ഛനും ജോലിയുണ്ട്, അവർ രാവിലെ പോവും, നൈറ്റും ഡേയും ഒക്കെ ആയിട്ട്. അപ്പോൾ 10-15 കൊല്ലം വീട്ടിലുള്ള എല്ലാ ജോലിയും ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. പാചകം, മുറ്റയടുപ്പ്, തുണിയലപ്പ്, മൊത്തം കാര്യങ്ങളും ചേച്ചി കല്യാണം കഴിച്ചു പോയതിനു ശേഷം ഞാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലെ എല്ലാ പാചകവും എനിക്കറിയാം, എന്ത് ജോലിയും ഞാൻ ചെയ്യും, ഒരു മടിയില്ല.
ഇതിൽ ഈ പാചകത്തിന്റെ കാര്യം പറയുമ്പോഴേ ആദ്യമായിട്ട് എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കിയെന്ന് ഓർമ്മയുണ്ടോ?
ഓ ഉണ്ട്. അനിയത്തിക്കും അനിയനും കാപ്പി കൊണ്ടുപോകണം, ദോശ ഉണ്ടാക്കും, സാമ്പാർ ചമ്മന്തി ഉണ്ടാക്കും. അന്നൊക്കെ കല്ലിലരച്ചാണ് ഉണ്ടാക്കുന്നത്. വേറെന്നുള്ളത് വിറക് ഊതി കത്തിക്കണം. തീ ഊതുന്ന കുഴൽ ചെറിയ നീളം കുറഞ്ഞ തീ ഊതി ഇതിൻ്റെ ചൂടും പുകയൊക്കെ അടിച്ചടിച്ച് ഞാൻ എന്നെ തന്നെ മറന്നു. 10-15 കൊല്ലം അടുക്കളയിൽ തന്നെ വീട്ടിലടഞ്ഞ് ജീവിച്ചു പോയി. കാഴ്ച കുറേ കുറഞ്ഞു ഈ ചൂടും പുകയും കാരണം.
പൂർണ്ണമായിട്ടും വീട്ടിൽ തന്നെയായിരുന്നു ആ സമയങ്ങളിലല്ലേ?
ആ സമയത്ത് വീട്ടിലാണെങ്കിലും ചെറുതിലെ നാടകത്തിനൊക്കെ ചേരുമായിരുന്നു. അങ്ങനെ നാടകത്തിലൊക്കെ പങ്കെടുത്ത് പങ്കെടുത്ത് ഞാൻ 10-15 കൊല്ലം വീട്ടിൽ തന്നെ ഇരുന്ന സമയത്ത് റേഡിയോ നാടകം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ നാടകവും കേൾക്കും. ഒരുപാട് പ്രായമുള്ള ആളാണ് വീട്ടിലെ കുടുംബനാഥൻ. പിള്ളേരെ കെട്ടിക്കാൻ പൈസ ഇല്ലാതെ ദാരിദ്ര്യമൊക്കെ ആയിട്ട് ഈ റേഡിയോ നാടകത്തിലൂടെ അഭിനയിക്കുന്ന നടൻ്റെ കരച്ചിലും സങ്കടവും ഒക്കെ എൻ്റെ മനസ്സിലും ദുഃഖം പോലെ തോന്നും. അതുപോലെ അഭിനയിച്ചൊക്കെ നോക്കും. പിന്നെ അത് കാരണം നാട്ടിലൊക്കെ ഈ ക്ലബിൽ നാടകത്തിൽ അഭിനയിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടി.
അഭിനയിച്ചു. അന്ന് കേട്ട റേഡിയോ നാടകത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് വേണ്ടി ഒന്ന് ചെയ്യാൻ പറ്റുമോ?
അന്നത്തെ നാടകം രാത്രി 9:30-ക്ക് 10:30 വരെ 1 മണിക്കൂർ നാടകം, 9 ദിവസം ഒരുമിച്ചുള്ള നാടകമൊക്കെ ഉണ്ട് ഒരാഴ്ച. അത് കേട്ട് നമ്മൾ ഇതിലോട്ടങ്ങ് അലിയുമ്പോൾ നാടകം എൻ്റെ മനസ്സിൽ വലിയൊരു ചലഞ്ചായിട്ട് വന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിലൊരു വയസ്സായ ഒരു കുടുംബനാഥൻ, 3-4 പെൺപിള്ളേരെ കെട്ടിക്കാനുണ്ട്, ഒരു മകനുള്ളത്, വീടുമായിട്ട് ഉത്തരവാദിത്വമൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദാരിദ്ര്യം കാരണം അച്ഛൻ, ഞാൻ എന്ത് ചെയ്യാൻ, ഇനി ഞാൻ ഈ കുട്ടികളെ എങ്ങനെ കെട്ടിച്ചു വിടും, എൻ്റെ വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ പോലും കാശില്ല, ഇവരുടെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ നോക്കും, ഒരു മകനുള്ളതാണെങ്കിൽ ഈ വീടുമായിട്ട് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്നു, ഞാൻ എന്ത് ചെയ്യും ഈശ്വര, ശാന്തയെ നീ എന്തെങ്കിലും പറ, നീയും കൂടെ ഇങ്ങനെ മിണ്ടാതിരുന്ന് ഞാൻ എന്ത് ചെയ്യും ശാന്തി, ഈശ്വര ഞാൻ എന്ത് ചെയ്യണം.
അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ സാറ്. റേഡിയോ നാടകം കേട്ട് ഒരുപാട് ക്ലബ്ബുകളിൽ നാടകം ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അടുത്തുള്ള
ഞാൻ പോങ്ങുമുടലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ക്ലബ്ബുണ്ട്, റേഡിയോ ക്ലബ്ബല്ല, അവിടെ സാധാരണ Vijayabhadra arts and sports club, Vijayabhadra arts and sports club. ഈ ക്ലബ്ബിൽ ഞാൻ അമർച്ച നാടകം 2-3 നാടകം, ഈ ഓണത്തിൻ്റെ പിന്നെ വാർഷികം എന്തെങ്കിലും വിശേഷം വരുമ്പോൾ നാടകം മിമിക്രി ഓണായിട്ടൊക്കെ അവിടെ നമ്മളെല്ലാവരും കൂടെ അവതരിപ്പിക്കുക. അതിൽ എനിക്ക് നാടകത്തോട് താല്പര്യമുണ്ട്, ഞാൻ നാടകത്തിലാണ് പങ്കെടുത്തത്. അതിൽ ഒരു 3 വേഷം ഒരുമിച്ച് കിട്ടിയ ഒരു അവസരം എനിക്കുണ്ട്.
അതായത് ഒരാൾ നാടക സീസൺ സമയമായപ്പോൾ മാറിപ്പോയി, ആ ഒരു റോളും രണ്ട് റോളും ഒരുമിച്ചുള്ളത്, അങ്ങനെ 3 രംഗം എനിക്കുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചങ്ങനാശ്ശേരി ഗീത നാടക സമിതി നാടകം അവതരിപ്പിക്കാൻ വന്നപ്പം അവരുടെ നാടകത്തിൻ്റെ എല്ലാ ഫെസിലിറ്റിയും, ആ ഫ്രണ്ടിലുള്ള ലൈറ്റ്, സ്റ്റേജിൻ്റെ അറേഞ്ച്മെൻറ്റ്, ഈ സ്റ്റേജിൽ ഞാൻ നാടകം കളിച്ച് 3 റോളുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് അവരെന്നെ നാടകത്തിൽ വിളിച്ചോണ്ട് പോകാൻ നോക്കി, ഞാൻ പോയില്ല. കാര്യം കണ്ണ് കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ അവരെ കൂടെ പോയാൽ എന്താ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം പോയില്ല.
പോയില്ല അന്ന്. ഇപ്പൊ പറഞ്ഞു 15 വർഷത്തോളം വീട്ടിലായിരുന്നു.
ഓ,
പിന്നെ അതിനുശേഷം പുറത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നത് ഏത് സമയത്താണ്, എങ്ങനെയാണ് വരുന്നത്?
ചേട്ടന്മാർ രണ്ടുപേർ കല്യാണം കഴിച്ചപ്പോഴാണ് വീട്ടിൽ ആളായി. അപ്പം ഇതുപോലുള്ള സമിതിയിലൊക്കെ പോകാനുള്ള ഒരു സമയം കിട്ടുന്നത്.
പിന്നെ ഈ പറഞ്ഞ സമയത്ത് സ്കൂൾ കാലഘട്ടം ആദ്യം പറഞ്ഞല്ലോ, പേട്ട സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കാര്യം.
പഠിക്കുകയാണ്,
ആ സമയത്ത് ഏതെങ്കിലും സംഘടനകളൊക്കെ കാഴ്ച പരിമിതിയുള്ളവർക്ക് സംഘടനകളോ സ്കൂളുകളോ ഒക്കെ ഉണ്ടായിരുന്നോ?
ഒന്നും അറിയില്ല. എല്ലാം ഉണ്ട്, പക്ഷേ എനിക്കൊന്നും അറിയില്ല. പുറം ലോകമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, ആരുമായിട്ടൊന്നുമില്ല. പിന്നെ അതിന് ശേഷം ഒരാൾ പറഞ്ഞു നാലാഞ്ചിറ വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ അവിടെ എന്നെ ചേർക്കാൻ ആരോ പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്നതിന് ശേഷമാണ് അറിയണത് ഇതുപോലെ കാഴ്ചയില്ലാത്ത ആൾക്കാരും ഡഫും ഒക്കെ ഈ ലോകത്തുണ്ട്, നമ്മുടെ ഒപ്പം ജീവിക്കുകയാണെന്ന്. അങ്ങനെയാണ് മനസ്സിലായത്. അതിനുശേഷം അവിടെ എനിക്ക് ഒരു കൊല്ലത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഒരു കൊല്ലം കസേര വരിയാനും ബുക്ക് ബൈൻഡിങ്ങിനും ഈ കാർപ്പൻട്രിയുടെ പണിയിലൊക്കെ തൊട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി കൂട്ടിയൊക്കെ ഞാനും അങ്ങ് കൂടെ അങ്ങ് നിൽക്കും, അറിയില്ലെങ്കിലും അറിയാവുന്ന പോലെ പഠിച്ചു വന്നു. അങ്ങനെ തൃശ്ശൂർ, എറണാകുളം, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ജോലിക്ക് എന്നെയും ഈ ഡഫ് കാലുവയ്യാത്തവരുടെയൊക്കെ കൂടെ എന്നെയും വിടും. വേറൊരു ബ്ലൈൻഡ് ഉണ്ടായിരുന്നു ആ രാജ്യത്ത്. ഞങ്ങൾ രണ്ടുപേരും ഇവരെ കൂടെ പോയി തൃശ്ശൂർ എറണാകുളത്ത് കഞ്ഞിയൊക്കെ വെച്ച് അവിടെ സ്റ്റേ ചെയ്ത് കിടന്നാണ് ജോലി ചെയ്തത്.
ജോലി ചെയ്തുകൊണ്ട്
പിന്നെ റിസർവ് ബാങ്കിൽ, ISROയിൽ ഇവിടെ എല്ലാം കസേര പരിയാൻ ഞാൻ പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ട്.
ഓ,
പിന്നെ BSNL ജോലി കിട്ടുന്നത് എങ്ങനെയായിരുന്നു, ഏത് സമയത്താണ്?
BSNL Nalanchira vocational സെൻറ്ററിലെ സർട്ടിഫിക്കറ്റ് മേടിച്ച് സ്പെഷ്യൽ എംപ്ലോയ്മെൻ്റ് ഉണ്ട് കാഴ്ചയില്ലാത്തവരുടെ. അവിടെ കൊണ്ടുവന്ന് ഈ സർട്ടിഫിക്കറ്റ് ചേർത്ത് അവർ 3 മാസമായപ്പം BSNL ഇൻ്റർവ്യൂവിന് വിളിച്ചു. അതിൽ ജോലി കിട്ടി ഗ്രൂപ്പ് ഡി ആയിട്ട്.
BSNL ജോലിയിൽ പ്രവേശിച്ചിട്ട് ആ സമയമൊക്കെ എങ്ങനെയായിരുന്നു ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
നല്ല അനുഭവമാണ്. അതായത് 30 കൊല്ലം BSNL എല്ലാ ജീവനക്കാരും ഓഫീസർമാരും എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. കറക്റ്റാണ് പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഇത്രയും സ്നേഹം കിട്ടില്ല. കാഴ്ചയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് കുറച്ച് അവഗണനയുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ബന്ധുക്കളുടെയൊക്കെ എന്തെങ്കിലും വിശേഷമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാഴ്ചയില്ലാത്ത ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഇവർക്ക് എന്തോ ഒരു അപമാനം പോലെ ഒഴിവാക്കി കളയുന്ന ഒരു അവസ്ഥയാണ് കാഴ്ചയില്ലാത്തവരുടെ കുടുംബത്തിലുണ്ട്. പക്ഷെ ആരും ഇത് പുറത്ത് പറയാറില്ല, അനുഭവിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നവരെങ്കിലും അതിനെപ്പറ്റി ബോധവാന്മാരാവും എന്ന് കരുതാം അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് കാഴ്ചയില്ലാത്തവർ കുടുംബത്തിനകത്ത് അവഗണനയായിട്ട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഏറ്റ് ജീവിക്കുകയാണ്. പക്ഷെ അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല, അവരുടെ മറ്റുള്ള ബന്ധുക്കളെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സഹായവും എല്ലാ സ്നേഹവും കിട്ടുമെന്നുള്ള ഉറപ്പാണ്. കാഴ്ചയില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓടി വന്ന് നമ്മളെ പിടിച്ച് അങ്ങോട്ട് ക്രോസ് ചെയ്യാനോ കൊണ്ടാക്കാനോ ഒക്കെ പോകും. പക്ഷേ വീട്ടിൽ കാഴ്ചയില്ലാത്ത ഒരാളാണ് വീട്ടിലുള്ളതെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല.
പിന്നെ ഈ BSNL ജോലിയിൽ പ്രവേശിച്ചു, അവിടെ 30 വർഷത്തോളം ജോലി ചെയ്തു.
ജോലി ചെയ്തു.
അപ്പോൾ ആ സമയത്ത് സാർ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം പറയാമോ? ഏറ്റവും കൂടുതൽ സന്തോഷിച്ച, ഇപ്പോൾ പറഞ്ഞു വീട്ടിൽ കിട്ടാത്ത സ്നേഹം കിട്ടിയ ഒരിടമാണ് അവിടെ, എല്ലാവരും ചേർത്ത് നിർത്തിയ ഒരിടം.
അതെ അതെ. അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ കൂടെ അവർ ചേർക്കും. എല്ലാം നല്ല കാര്യങ്ങളാണല്ലോ അവിടെ നടന്നത്. ഓഫീസറാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും എവിടെ പോകണമെങ്കിലും എന്നെ കൂടെ കൊണ്ടുപോകും. കല്യാണമോ മീറ്റിങ്ങോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും എന്നെ കൂടെ അവർ സഹകരിപ്പിക്കും. ഒറ്റപ്പെട്ടെന്നുള്ള ഒരു ഇത് വരില്ല. ഓഫീസിൽ വരികയാണെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും എന്നെ കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ഇത് അവർക്കുണ്ട്.
പിന്നെ ഇപ്പോൾ BSNL നിന്ന് വിരമിച്ചത് ഒരുപാട് നാളായല്ലോ.
22-ൽ
2022 BSNL നിന്ന് വിരമിക്കുന്നത്. അതിനുശേഷം ഈ ഒഴിവ് സമയം എങ്ങനെയാണ് ചെലവഴിക്കുന്നത് വീട്ടിൽ?
വീട്ടിൽ റേഡിയോ, ഫുൾ ടൈം റേഡിയോ. രാവിലെ 6 മണി തൊട്ട് 8 മണി വരെയുള്ള എന്തായാലും കേൾക്കും. അത് കഴിഞ്ഞ് 8:30 തൊട്ട് വീണ്ടും കേൾക്കും. ഞായറാഴ്ച ഫുൾ ടൈം കേൾക്കും. പിന്നെ TVയുടെ വാർത്തകൾ കേൾക്കും. പാട്ട് മെയിനായിട്ട് പാട്ട് തന്നെ കുറേ കേൾക്കും.
പാട്ട് പാടാറുണ്ടോ സാറ്?
അതാണ്. ഇല്ല ഇല്ല,
പാട്ട് കേൾക്കാനാണ് ഇഷ്ടം അല്ലേ?
ഫുൾ ടൈം പാട്ട് കേട്ടോണ്ടാണ് അത്രയും നല്ലത്.
എങ്ങനെയുള്ള പാട്ടുകളാണ് ഏറ്റവും ഇഷ്ടം? ഫാസ്റ്റ് ആയിട്ടുള്ള
കൂടുതലും പഴയ മെലഡി, ദുഃഖഗാനം.
ദുഃഖഗാനങ്ങളാണോ കൂടുതൽ കേൾക്കുന്നത്?
അതെ അതെ അതെ.
ദുഃഖഗാനങ്ങൾ കേട്ടാൽ ഒന്നും കൂടെ വിഷമിച്ചിരിക്കുന്ന ആൾക്ക് ഒന്നും കൂടി ആ ഒരു വേദന കൂടില്ലേ?
നമ്മുടെ മനസ്സിൽ നമുക്ക് നമ്മളും കൂടെ അതിൽ ഉൾപ്പെട്ട ആളാണെന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. ഞാനും കൂടെ അതിൽ കൂടെ അഭിനയിക്കുകയാണ് നടൻ്റെ കൂടെ, അല്ലെങ്കിൽ പാടുകയാണ് എന്നൊക്കെ തോന്നും. എൻജോയ് ചെയ്യാൻ നല്ലതാണത്.
എൻജോയ് ചെയ്യാൻ നല്ലതാണ്. പക്ഷെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ദുഃഖഗാനം കേട്ടാൽ നമ്മളും അതിലൊരു നടനായിട്ട് അവർ കടന്നു പോകുന്ന വേദനയിലൂടെ നമ്മളും കടന്നു പോകുന്ന പോലെ തോന്നും എന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ എപ്പോഴെങ്കിലും ഇച്ചിരി സന്തോഷമുള്ള ഗാനം കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കാരണം ഇതെങ്ങനെയാണ് നമ്മൾ അതിന് മാറ്റം എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതുണ്ട്. അത് കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്ന പാട്ട് എപ്പോഴും കിട്ടില്ല. അടിപൊളി പാട്ടുകളെല്ലാം കേൾക്കും, കുഴപ്പമില്ല, എല്ലാം കേൾക്കും.
ആ, കേൾക്കും. പക്ഷെ കൂടുതൽ ഇങ്ങനെയുള്ള പാട്ടുകൾ
കൂടുതലും ഈ ദുഃഖഗാനം, മെലഡി ഗാനം.
ആണ് ഇഷ്ടം.
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നേർവഴിയിലെ പരിപാടിയിൽ വന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. റേഡിയോ നാടകത്തിലെ ഒരു രംഗം അഭിനയിച്ച് കാണിച്ചു. അപ്പോൾ ഇനിയും പാട്ടും റേഡിയോയുമായിട്ടുള്ള ഈ കൂട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ എന്നെല്ലാം ആശംസിക്കുകയാണ്. Thank you so much.
Okay, thank you.
BSNLൽ നിന്നും വിരമിച്ച എ ജയകുമാറുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ BT.
Nervazhi.